മുഖത്തല കുറുമണ്ണ പ്രാർത്ഥനാ കുടുംബശ്രീയുടെ രണ്ടാം വാർഷികവും വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണവും നടന്നു. ചടങ്ങിൽ ഏറ്റവും പ്രായമുള്ള കുടുംബശ്രീ അംഗത്തെ ആദരിച്ചു. നെടുമ്പന നവജീവൻ അനാഥമന്ദിരത്തിലെ അന്തേവാസികൾക്കായി അംഗങ്ങൾ സമാഹരിച്ച തുക കൈമാറി. തൃക്കോവിൽവട്ടം മുഖത്തല കുറുമണ്ണ വാർഡിൽ പ്രാർത്ഥനാ കുടുംബശ്രീയുടെ രണ്ടാം വാർഷികവും വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണവും നടന്നു. കുടുംബശ്രീ അംഗം ഉഷ സ്വാഗതവും കുടുംബശ്രീ പ്രസിഡന്റ് അനിത അധ്യക്ഷതയും വഹിച്ചു. സിഡിഎസ് ചെയർപേഴ്സൺ ഉഷാകുമാരി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ വിചാരിച്ച് ചെണ്ടമേളത്തിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് ഞാൻ പറഞ്ഞു, അല്ലേ? പറഞ്ഞായിരുന്നു. പിന്നെ ഇപ്പോഴിവിടെ വന്നപ്പോഴാണ് അത് വേണമായിരുന്നെന്ന് തോന്നുന്നത്. മനസ്സിലായോ? നിങ്ങളുടെ ഒരു സന്തോഷം അതിനകത്ത് നമുക്ക് കാണാൻ പറ്റും. മനസ്സിലായോ? അപ്പം കഴിഞ്ഞ വർഷം ഒരു ഒന്നാം വാർഷികമായിരുന്നു. അപ്പോൾ ഒന്നാം വാർഷികത്തിന് എനിക്ക് വരാൻ പറ്റിയില്ല. ഒന്നാം വാർഷികത്തിന് ഇങ്ങനെ തന്നെ ആയിരുന്നോ? അല്ല, ഇല്ലായിരുന്നേ ഉള്ളൂ. ഇപ്പോൾ രണ്ടാം വാർഷികമാണ്. അപ്പം
എഡിഎസ് ചെയർപേഴ്സൺ സുധർമ്മ, ജെൻഡർ ചെയർപേഴ്സൺ സുമ, ദീപ, ഷഹന തുടങ്ങിയവരും പങ്കെടുത്തു. റോഡിൽ നിന്നും ചെണ്ടമേളത്തോടു കൂടിയാണ് പരിപാടി ആരംഭിച്ചത്. ചടങ്ങിൽ ഏറ്റവും പ്രായമുള്ള കുടുംബശ്രീ അംഗത്തെ ആദരിച്ചു. കുട്ടികൾക്കായുള്ള പഠനോപകരണ വിതരണങ്ങളും നടന്നു. നെടുമ്പന നവജീവൻ അനാഥമന്ദിരത്തിലെ അന്തേവാസികൾക്കായി 10,000 രൂപയും കുടുംബശ്രീ അംഗങ്ങൾ സമാഹരിച്ചത് കൈമാറി. News bureau, Kollam.